Hi friends, all welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഡിഷായിട്ടാണ്. അപ്പോൾ ആടിൻ്റെ ഇറച്ചി കൊണ്ടുള്ളൊരു ഡിഷാണ്. ആടിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ചിലരൊന്നും കഴിക്കൂല, ചിലർക്കൊക്കെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ കഴിക്കാത്തവർ പോലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എൻ്റെ ഉമ്മയും വല്യമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി തരുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. ഞാനിത് ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യണത് ആ പാത്രത്തിലേക്ക് ഇറച്ചി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയുള്ളി കുഞ്ഞുള്ളി എന്നൊക്കെ പറയുമ്പോൾ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, അത് മാത്രം എടുക്കാൻ പാടുള്ളൂ, വലിയുള്ളി എടുക്കരുത്. ചെറിയുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് ഇതിൽ കുറച്ചും കൂടി വേണ്ടത്. പിന്നെ ചെറിയ ജീരകം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്യാതെ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി, കാരണം ഈ ഇറച്ചിയിൽ വേഗം ഉപ്പ് കൂടും. അപ്പോൾ ടേസ്റ്റ് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ മാത്രം പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഗരം മസാലയുടെ പൗഡറും കൂടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്താലേ ആ ഒരു മസാലയും ഉപ്പൊക്കെ നന്നായിട്ട് ആ മീറ്റിലൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മീറ്റ് വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മുക്കാൽ മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഞാൻ ഈസി കുക്കുമലാണിത് പ്രിപ്പയർ ചെയ്തെടുക്കണത്. ഒരു പത്തിരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, എന്നാലേ ആ മീറ്റൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും മാക്സിമം എങ്ങനെ ആയാലും പിടിക്കും. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കി നോക്കിയിരുന്നപ്പോൾ മീറ്റൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മതി, ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, ഞാൻ അത് പിന്നീട് അതിന് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ചെറുതായി കട്ട് ചെയ്ത കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ നിറം ഒരു ബ്രൗൺ നിറം ആവണത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ മല്ലിച്ചപ്പും പുതിനയും ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആടിൻ്റെ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാനൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ആടിറച്ചി കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് കഴിക്കാത്തവരായാലും കഴിച്ചു പോകും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.